അയ്യപ്പൻകോവിൽ അമ്പലക്കടവിന് സമീപമുള്ള ഭണ്ഡാരക്കടവിൽ യുവാവ് മുങ്ങി മരിച്ചു. ഉപ്പുതറ കാക്കത്തോട് പാറയ്ക്കൽ ജെറിൻ പി തോമസ് ആണ് മുങ്ങി മരിച്ചത്. ചൊവ്വാഴ്ച നാല് മണിയോടെയാണ് സംഭവം. സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയപ്പോൾ ജെറിൻ കയത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു.
ചൊവ്വാഴ്ച രാവിലെ മുതൽ സുഹൃത്തുക്കളോടൊപ്പം എത്തിയതായിരുന്നു മൂവർ സംഘം. സമീപവാസികൾ ഇവരെ കണ്ടിരുന്നു. രണ്ടു മണിവരെ കരക്കിരിക്കുകയായിരുന്നു. മൂന്ന് മണിയോടെ മൂന്നുപേരും പുഴയിലിറങ്ങുകയും കുളിക്കാൻ കയത്തിലിറങ്ങിയതാവാമെന്നാണ് പ്രാഥമിക നിഗമനം. സുഹൃത്തുക്കൾ തന്നെയാണ് കയത്തിലകപ്പെട്ട ജെറിനെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. മരിച്ച ജെറിന്റെ വസ്ത്രങ്ങളും ചെരുപ്പും ഭക്ഷണം കഴിച്ചതിന്റെ അവശിഷ്ടങ്ങളും മദ്യക്കുപ്പിയും കരക്കിരിപ്പുണ്ട്. ഒരു കയറും വാട്ടർ ലെവൽ നോക്കുന്ന ഹോസും കരക്കിരിക്കുന്നത് നാട്ടുകാരിൽ സംശയവും ഉളവാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് വീടുകളുണ്ടായിട്ടും കൂടെ ഉണ്ടായിരുന്നവർ ബഹളം വെക്കുകയോ ആരോടും പറയാതിരുന്നതും സംശയം ബലപ്പെടുത്തുന്നുണ്ട്. മൂവരും രാവിലെ എത്തിയ കാറിൽ തന്നെയാണ് ജെറിനെ ആശുപത്രിയിലെത്തിച്ചത്. മൃതദേഹം പോലീസ് മേൽ നടപടികൾക്ക് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ച ജെറിൻ വിജയ് ഫാൻസ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. റോയി ബിന്ദുവാണ് മാതാവ്. ജോംസി തോമസ് സഹോദരിയുമാണ്. News bureau, Kattappana.